ചാലിശ്ശേരിയിൽ കായിക രംഗത്ത് പ്രസിദ്ധമായ ജി സി സി ക്ലബിലെ ഫുട്ബോൾ രംഗത്തെ ആദ്യകാല പൂർവ്വ താരങ്ങൾ ഒത്തുചേർന്നു. സാധാരണ സ്കൂളുകളിൽ വിവിധ ബാച്ചുകളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേരുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരിയിലെ കായിക രംഗത്ത് പ്രസിദ്ധമായ G C C Arts and Sports ക്ലബിലെ ആദ്യകാല ഫുട്ബോൾ താരങ്ങൾ കഴിഞ്ഞ ദിവസം കോഴിക്കര ജാവ ടറഫിൽ കാൽപന്ത് കളിക്കായി പ്രായത്തെ മറന്ന് മൈതാനത്ത് ഒത്തുചേർന്നത് മറക്കാൻ കഴിയാത്ത കാഴ്ചയായി മാറി. മത്സരത്തിന് മുൻപായി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ക്ലബ്ബ് രൂപീകരിച്ച ആദ്യകാല താരങ്ങളിൽ സീനിയർ അംഗങ്ങളായ തമ്പി അരിമ്പൂർ, ബാലൻ മാഷ്, എം പി നൂറുദ്ദീൻ എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടു. പഴയകാല ഫുട്ബോൾ താരങ്ങൾക്ക് ആവേശം പകർന്ന ക്ലബ്ബ് അംഗവും കേരള പോലീസ് ഫുട്ബോൾ ക്യാപ്റ്റൻ ശ്രീരാഗ് അമ്പാടി മൈതാനത്ത് വിശിഷ്ടാതിഥിയായി. ചാലിശ്ശേരി government higher secondary high school മൈതാനത്ത് കാൽപന്ത് കളിയുടെ ആദ്യ പാഠങ്ങൾ പഠിച്ച് ജി സി സിയുടെ പേരും പെരുമയും നിലനിർത്തി വിവിധ മേഖലകളിൽ നിന്നെത്തിയവരാണ് ഓർമ്മയുടെ മൈതാനത്ത് തിരികെയെത്തി വീണ്ടും ബൂട്ടണിഞ്ഞത്. കേരളത്തിന്റെ വിവിധ ജില്ലകളിലും മറ്റു സംസ്ഥാനത്തിലുള്ളവരും പ്രവാസികളുമായ ക്ലബിന്റെ ആവേശവും സുവർണ നിരയുടെ താരങ്ങളും വർഷങ്ങൾക്കു ശേഷമാണ് ബൂട്ടണിഞ്ഞ് തുകൽ പന്തുകൊണ്ട് മൈതാനത്ത് ഇന്ദ്രജാലം തീർത്തത്. ആദ്യത്തെ ഓർമ്മകളിലെ കാൽപന്ത് കളിക്ക് നിറഞ്ഞ ആവേശമായി ആദ്യകാല ഗോൾ കീപ്പർമാരായ വിജി കൊള്ളന്നൂർ, അലി, P C Thomson, C V Girish എന്നിവർ ഗോൾ വലയത്തിൽ സുരക്ഷാ ഭടന്മാരായി വീണ്ടും കഴിവ് തെളിയിച്ചു. സെവൻസ് ഫുട്ബോൾ രംഗത്ത് സ്വന്തം ക്ലബിലെ അംഗങ്ങളെ മാത്രം കളിപ്പിച്ചൊരു ഗ്രാമത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ ജി സി സി ക്ലബിലെ ആദ്യകാല ടീമുകൾ ഈപ്പൻ അരിമ്പൂർ, വിജി കൊള്ളന്നൂർ ടീം ക്യാപ്റ്റന്മാരായി കളി തുടങ്ങി മിനിറ്റുകൾക്കകം ഇരു ടീമുകളും പെരുമയ്ക്കൊത്ത മികച്ച മുന്നേറ്റങ്ങൾ നടത്തി. ഫുട്ബോൾ പ്രേമം കൊണ്ട് നീണ്ട വർഷങ്ങൾക്ക് ശേഷം ബൂട്ടണിഞ്ഞ മുൻ താരമായി കളിച്ച സജി ചെറുവത്തൂരിന്റെ ഗോളും അതിനുശേഷമുള്ള ടീം അംഗങ്ങളുടെ ആരവവും ആഹ്ലാദത്തിന്റെ അസുലഭ നിമിഷമായി. കളിയിൽ ഗോൾ വലയം കാത്ത ആദ്യകാല goal keeper Viji Kollannur, P C Thomson, C V Girish, Ali എന്നിവർ മികച്ച സേവുകൾ നടത്തി കഴിവുകൾ തെളിയിച്ചു. ഇരുന്നൂറ്റി മുപ്പതോളം മെമ്പർമാരുള്ള ക്ലബിലെ പുതിയ തലമുറയിലെ കായിക താരങ്ങളും ആദ്യകാല താരങ്ങൾക്ക് ആവേശം പകർന്നു. ജി സി സിയിലൂടെ വളർന്നു വന്ന റഫറിമാരായ ഷൈബിൻ, റംഷാദ്, ജുനൈദ് എന്നിവർ മുന്നിൽ നിന്ന് കളി നിയന്ത്രിച്ചു. കളികൾക്കു ശേഷം എല്ലാവരും ചേർന്ന് ഗ്രൂപ്പ് ഫോട്ടോയും ബിരിയാണിയും കഴിച്ചാണ് മടങ്ങിയത്. കായിക പ്രേമികൾക്ക് ആവേശമായി തിങ്കളാഴ്ച പുലർച്ചെ നടക്കുന്ന യൂറോ കപ്പ് ഫൈനലും കോപ്പ അമേരിക്ക ഫൈനലും ക്ലബ് ഹൗസിലെ വലിയ സ്ക്രീനിൽ കാണുവാനും ക്ലബ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പരിപാടികൾക്ക് president Robert Thampi, secretary A M Iqbal, treasurer T M Basheer എന്നിവരുടെ നേതൃത്വത്തിലുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി നേതൃത്വം നൽകി.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.